ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് റൂട്ടീനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ രണ്ട് റെസിപ്പീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി അവിയലിൻ്റെ റെസിപ്പിയും അതുപോലെ easy ആയിട്ട് നമുക്കൊരു തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ടേസ്റ്റി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ഇനിയിപ്പോൾ ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. ഇന്നിപ്പോൾ മോൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കിച്ചണിൽ വരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് സിങ്കും കാര്യങ്ങളൊക്കെ
അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റായി കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് കിച്ചണിൽ കയറിയിട്ട് പണിയെടുക്കാൻ തന്നെ നല്ലൊരു ഉഷാറായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്നും വീഡിയോ പറയുന്നത് പോലെ എല്ലാവരും രാത്രി തന്നെ ആ വക കാര്യങ്ങളൊക്കെ ചെയ്ത് കിച്ചണൊക്കെ നല്ല നീറ്റാക്കി ഇടുക കേട്ടോ. എന്നാൽ നമുക്ക് രാവിലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഇല്ലെങ്കിൽ പിന്നെ കിച്ചണിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ കിച്ചണിലേക്ക് വരാനും തന്നെ പൊതുവേ മടിയായിരിക്കും. പിന്നെ നമ്മുടെ കുക്കിങ്ങും ഒക്കെ സ്ലോ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ഇതാ അരിയൊക്കെ കഴുകിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കെറ്റിലിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആ ചോറ് വേവാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കെറ്റിലിൻ്റെ മൂടി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി കെറ്റിലൊക്കെ നാശമായിട്ട് ഇനി ഇൻഷാ അള്ളാ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കറി വെക്കാനുള്ള മീനും അതുപോലെ അവിയൽ വെക്കാനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങണമെങ്കിൽ നമുക്ക് തലേന്ന് തന്നെ ഒരു പ്രീ പ്ലാനിങ് വേണം കേട്ടോ. ഇന്ന് എന്താണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ, ലഞ്ചിന് എന്താ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചാൽ രാവിലെ തന്നെ അടുക്കളയിൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. ഇല്ലെങ്കിൽ നമ്മൾ വന്നതിന് ശേഷമാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഒരുപാട് ടൈം വേസ്റ്റേജ് ആവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാനൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ടെന്ന്. കുറേ ദിവസമായിട്ടാണ് നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എഗ്ഗ് സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക, അതുപോലെ തന്നെ ട്രൈ ആക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു 3 എഗ്ഗ് എടുത്തിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിതാ മീൻകറിയിലേക്കുള്ള തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് നന്നാക്കുകയാണ്. ഇനിയിപ്പോൾ അവിയലിലേക്കുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാനും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നൈറ്റിൽ സമയമുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ രാത്രി ചെയ്ത് വെക്കുക. ഈ അവിയലിനുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി ഞാനൊന്ന് പുറത്ത് പോകേണ്ടി വന്നു, അപ്പോൾ ഒരിത്തിരി ബിസി ആയിട്ടോ. ഇല്ലെങ്കിൽ ഞാനിതൊക്കെ തലേന്ന് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അത് ആ എഗ്ഗൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിൽ അവിയലിനുള്ള എല്ലാ പച്ചക്കറിയൊന്നും ഇല്ല, ഞാനൊരു തട്ടിക്കൂട്ട് അവിയലാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ വെജിറ്റബിൾസൊക്കെ കഴുകി ഇനി നമുക്ക് റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 to 3/4 teaspoon വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ നിറച്ച് വെളിച്ചെണ്ണയാണ്. പിന്നെ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചൊരു കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അവിയലിലേക്ക് ഇത് വേവാനുള്ള വെള്ളം ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ആ വെജിറ്റബിൾസിൽ നിന്ന് തന്നെ കുറച്ചൊക്കെ വെള്ളം ഇറങ്ങും കേട്ടോ. പിന്നെ പാകത്തിന് ഒരു 2-3 സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇടയ്ക്ക് നമ്മളിതുപോലെ അടിയിൽ പിടിക്കുന്നുണ്ടോയെന്ന് ഒന്ന് വെജിറ്റബിൾസ് ഒന്നും ഉടയാതെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അപ്പുറത്തതാ അത് വേവുന്ന സമയത്ത് ഞാൻ മീൻകറി വെക്കാനുള്ള ചട്ടി കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പകുതിയൊക്കെ കുക്കായിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ചെറിയ ഗ്യാസിലേക്ക് മാറ്റി കൊടുത്തിട്ട് വലിയ അടുപ്പത്ത് വേഗം ഒന്ന് മീൻകറി വെച്ചെടുക്കുകയാണ്. പിന്നെ മീൻകറീൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ ഒരുപാട് മീൻകറിൻ്റെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. പല വെറൈറ്റി മീനുകൾ വെച്ചിട്ടും ചെയ്യുന്നതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആവിയിലേക്ക് നമുക്കൊരു കൂട്ട് റെഡിയാക്കണം. അതിലേക്കൊരു 4-5 ടേബിൾ സ്പൂൺ തേങ്ങയും 2 ചെറിയുള്ളിയും ഒരല്പം ചെറിയ ജീരകവും അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് എടുക്കാം, നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്രഷാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ക്രഷ് ചെയ്ത തേങ്ങേൻ്റെ കൂട്ട് വെന്ത് വന്നിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതൊരു easy ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അവിയലാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ പച്ചക്കറികളൊന്നും ഉടയാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് ഉടച്ചെടുക്കരുത് കേട്ടോ. അതൊന്ന് മിക്സ് ആയതിന് ശേഷം ഒരു 2 ടീസ്പൂണ് തൈര് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരിൻ്റെ പുളിയും നിങ്ങളുടെ പുളിക്കൊക്കെ അനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരുപാട് പുളി അങ്ങോട്ട് ചേർക്കുന്നില്ല. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതാ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണയും അതുപോലെ കുറച്ചൊരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ അടിപൊളി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മീൻകറിയിലേക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് തളിച്ചിട്ട് വേണം ഇനിയിപ്പോൾ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു എഗ്ഗ് ചമ്മന്തി sandwich, ഒരു ചമ്മന്തി വെച്ചിട്ടാണ് ഈ ഒരു sandwich ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ ഒരു sandwich ട്രൈ ആക്കാത്തവരൊക്കെ മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ഐറ്റം കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ എഗ്ഗൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകറിയിലെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മീനിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കറി വെച്ച മീനാണ് കേട്ടോ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. എനിക്കിഷ്ടം പൊരിച്ചതാണ്, പക്ഷേ ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ ഇഷ്ടം കറി വെച്ചതാണ്. അപ്പോൾ ഞാൻ കറിയിലാണ് കൂടുതൽ മീനൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. ഇത് കോലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കറി വെച്ചാലും പൊരിച്ചാലൊക്കെ. അങ്ങനെ ഇതാ മീനൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു സാൻഡ്വിച്ചിലേക്കുള്ള ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതാ നമ്മൾ നേരത്തെ അവിയലിലേക്ക് തേങ്ങ ചതച്ചെടുത്തില്ലേ, ആ മിക്സീൻ്റെ ജാറ് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. തേങ്ങയും മല്ലിയിലയും കറിവേപ്പിലയും ചെറിയുള്ളിയും ആവശ്യത്തിന് ഉപ്പും കുറച്ചൊരു വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കുള്ള ചമ്മന്തി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചമ്മന്തി പോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഏതൊരു ചമ്മന്തിയാണ് നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ തയ്യാറാക്കിയെടുക്കാം. റെഡ് കളറാണെങ്കിൽ അങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ ചമ്മന്തിയൊക്കെ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ പുഴുങ്ങി വെച്ച എഗ്ഗ് ഇതുപോലെ നമുക്കൊന്ന് കട്ടാക്കിയെടുക്കാം. എഗ്ഗിൻ്റെ ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എഗ്ഗ് ഫോർക്ക് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ഉടച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ബ്രെഡിലേക്ക് നമ്മൾ മയണൈസോ ഒന്നും തന്നെ ചേർക്കുന്നില്ല, ഈ ഒരു ചമ്മന്തി മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചൊരു മയണൈസൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു മയണൈസൊന്നും ചേർക്കുമ്പോൾ ആ ഒരു റിയൽ ടേസ്റ്റ് അങ്ങോട്ട് മിസ്സാവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്നും ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ ആ ചമ്മന്തിൻ്റെ മേലേക്ക് നമ്മുടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന എഗ്ഗും പിന്നെയും മേലെ കുറച്ചൊരു ചമ്മന്തി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതാ വേറൊരു ബ്രെഡും കൂടെ മേലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടോസ്റ്റാക്കി എടുക്കണം. ഇപ്പം ഞാൻ മോൾക്കുള്ളത് മാത്രമായിട്ടോ ടോസ്റ്റാക്കി എടുക്കുന്നത്, ബാക്കി കുഞ്ഞാക്ക എണീച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ചൂടോടെ കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതാ ഈ ഒരു sandwich മേക്കർ ഇല്ലെങ്കിൽ നമുക്ക് ബട്ടർ വെച്ചിട്ട് സാധാ പാനിൽ വെച്ചിട്ടും ഇതുപോലെ ടോസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ചൂടോടെ കഴിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ്. അതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഞാൻ ഇപ്പോൾ ഇത് കട്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചൂടോടെ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല ചൂട് കട്ടൻ ചായൻ്റെ ഒപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും മക്കൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാം. അങ്ങനെ മോൾക്കുള്ളതൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഈ സ്ഥാനത്ത് മുട്ട ഓംലേറ്റ് അടിച്ചിട്ടും വേണേൽ വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷെ പുഴുങ്ങിയിട്ടുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ മുട്ട ചമ്മന്തിയൊക്കെ കഴിക്കൂലേ ഫ്രൈ ചെയ്തിട്ട്, ആ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഓൾക്ക് സ്കൂളിലേക്ക് സ്നാക്സിലേക്കുള്ളൊരു ഒന്നുകൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ തയ്യാറാക്കി എടുത്തത്. അപ്പോഴേക്കും നമ്മുടെ ചോറും മീൻകറിയും അവിയലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലിടയ്ക്ക് ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 6:45 കേട്ടോ. 7 മണിയാകുമ്പോഴാണ് ഞാൻ മോളെ വിളിക്കുക. അവളെ എണീക്കുമ്പോഴത്തേക്ക് ഈ ലഞ്ചും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പാക്കാക്കി വെക്കും. അതിന് ശേഷമാണ് അവളെ വിളിക്കാറുള്ളത്. പിന്നെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അവളെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രഷൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇതാ ചായ കൊടുക്കുന്നുണ്ട്. പിന്നെ അവളുടെ ബാഗിൽ ബുക്സൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇപ്പം ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ടൈം ടേബിളൊക്കെ ഞാൻ രാവിലെയാണല്ലോ എടുത്ത് വെക്കാറുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. രാവിലെ അത് ചെയ്ത് വെച്ചാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോഴുള്ള പരിപാടി എന്ന് വെച്ചാൽ അവളെ കുളിപ്പിക്കണം, ഡ്രസ്സൊക്കെ യൂണിഫോമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.